കണ്ടോ?
സുഖമല്ലേ?
ആ,
ഇതെന്തോ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നത്?
ഇത് കാണാൻ സുന്ദരക്കുട്ടപ്പനല്ലേ?
ആ,
ഇതിപ്പോൾ ഇനിഷ്യലി ഇങ്ങനെ ഉണ്ടാവത്തില്ല, പക്ഷേ ഇത് കണ്ടോ, ഇതാണ് ചൈന. വേണ്ട, ഇനി ഞാൻ ചേട്ടൻ്റെ കയ്യിൽ കണ്ടൊരു സാധനം തരാം.
ഓ, ഇതാണ് ചൈന. ആ, നോക്കട്ടെ.
ഇത് ഒരെണ്ണം ഒന്ന് പിച്ചിട്ടാ. ആ,
എൻ്റെ പള്ളി ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര കട്ടിയും അത് മാത്രമല്ല എൻ്റെ അകത്ത് എൻ്റെ ചൂട് പോലും കാണാൻ പറ്റുന്നില്ല.
ചുവട് കാണുന്നുണ്ടോ?
ഇതാണ് ക്വാളിറ്റി സാധനം.
ഇതുപോലെയുള്ള, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏത് പീസും ഏത് ക്വാളിറ്റിയും കൊണ്ടുവന്നോ അതിനെ വെല്ലുന്ന സാധനം അതിലും വില കുറച്ച് ഇവിടെ ഞാൻ തരും.
ആ, അതിന് വില കുറച്ച് കിട്ടും, ഒരിക്കലും പറ്റില്ല.
അതിലും വലിയ ഓഫർ എനിക്ക് തരാൻ പറ്റത്തില്ലല്ലോ. ആ,
പ്രിയമുള്ള പ്രേക്ഷകരെ, അതാണ് ചതിവിൽ പെടാൻ പാടില്ല. നമ്മൾ ആദ്യം കാണിച്ചിട്ടുണ്ടല്ലോ, ഇത് കണ്ടില്ലേ, ഒന്നും കാണിക്കാം. ഇതുണ്ടോ, കണ്ടോ, തൊട്ടാൽ പറഞ്ഞു വരും. ഇതൊക്കെ കളിപ്പീരാണ്. അതാണ് ഒറിജിനൽ സാധനം. ഇതാണ് എപ്പോഴും നമ്മളത് നോക്കി വാങ്ങിക്കുക. കണ്ടോ, ഹൈ ക്വാളിറ്റി സാധനം, ചൂട് പോലും കാണാൻ പറ്റുന്നില്ല. ഈ സാധനമാണ് വിത്ത് വാറന്റിയോടുകൂടി ഇവിടെ കിട്ടുന്നത്. സുഖമില്ല, ഞാൻ ഇവിടെ കയറി വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഇതെന്തോ സംഭവം?
ഇതെന്ന് വെച്ചാൽ നമ്മുടെ വാൾ സ്റ്റിക്കർ, അതായത് വാൾപേപ്പറൊക്കെ പോലെ തന്നെ അതിനേക്കാൾ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് സിമ്പിളായിട്ട് ഒട്ടിക്ക്.
ആ ആ ആ
ഇതിൻ്റെ പുറകിൽ പശയുണ്ട്. വേണ്ട, ഇതൊരു പീസ് വെറും നമുക്ക് വേണ്ട 10 പീസൊക്കെ വെറും 2000 രൂപയെ വരത്തുള്ളൂ.
ഓ, അത്രേ ഉള്ളൂ.
അതായത് ഒരു ഭിത്തിയൊക്കെ നമുക്ക് ഏറ്റവും ചെറിയ ചിലവ് വേണ്ട. ഒരുപാട് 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 ഇതുണ്ട് ഡിസൈൻസ് കണ്ടോ, ഇതുണ്ട് കണ്ടോ, പറക്കട്ട ഡിസൈൻ <laughs> ഉണ്ട് കണ്ടോ, ഒരുപാട് ഒരുപാട് വേറെ മോഡൽസ് ഉണ്ട്.
ആ ആ ഡിസൈൻ മറക്കണം, ഇഷ്ടം പോലെ ഡിസൈൻ ആണ്.
അത് കോൺടാക്ട് ചെയ്താൽ മതി. ഉണ്ട് കണ്ടോ, സ്റ്റൈല് പോലെ ഇരിക്കും.
ടൈല് പോലെ ഇരിക്കുന്നില്ലേ? ടൈല് പോലെ. ആ ആ
അപ്പോൾ അതിൻ്റെ ഏറ്റവും ചെറിയ ചിലവിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഭിത്തി അല്ലെ ഒരു ഷോപ്പ് അല്ലെ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഞൊടിയിടയിൽ ഡെക്കറേറ്റ് ചെയ്യാം.
പൊട്ടിക്കാം.
അതുപോലെ തന്നെ അതേണ്ട എൻ്റെ ഫ്രണ്ട് ഇരിക്കുന്നുണ്ടോ, വെറും 250 രൂപ മുതൽ വെർട്ടിക്കൽ മാറ്റ് ഇതുണ്ട് കണ്ടോ, വെറും 250 രൂപ GST അടക്കം വേണ്ട, വെറും 250 രൂപ. ഏതാണ്ട് ഇതുപോലെ നമുക്ക് ചെറിയ, ഇതിപ്പോൾ ഞങ്ങൾ ചുമ്മാ ചെയ്തേക്കുക, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എന്ത് ചെയ്യാം. ഇതൊക്കെ ഔട്ട്ഡോർ ആണ്. അതായത്
ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുന്നവർക്ക് നല്ല കിടിലം ഒരു ഓഫറുണ്ട്. എന്താണ് ഓഫർ?
നമ്മൾ അടിപൊളി ഒരു സെൻറ്റർ കാർപ്പറ്റ് ഗിഫ്റ്റായിട്ടും കൊടുക്കുക.
ആ, സെൻട്രൽ കാർപ്പറ്റ്.
ആ, ഈ ഗിഫ്റ്റിനൊക്കെ മുമ്പേ ഞാൻ വേറൊരു കാര്യം പറയാം.
ആ
നമ്മളുടെ ഇപ്പോഴത്തെ പ്രൈസ് എന്ന് വെച്ചാൽ ഒരു മെഗാ വിസ്ഫോടനം തന്നെയാണ്. ആദ്യം തന്നെ പ്രൈസ് പറയാം, കുറേ മെയിൻ സംഭവങ്ങളുണ്ട്.
ആ
നമ്മൾ 25 രൂപയ്ക്ക് ഇതേണ്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ്, വെറും 25 രൂപയ്ക്ക് GST അടക്കം ഒരു ഫുൾ റോള് 25 വേണ്ട, 35 mm 35 mm വെറും 35 രൂപയ്ക്ക് വേണ്ട, 40 mm 40 mm വെറും 40 രൂപയ്ക്ക് 40.
ആ ആ ആ ആ ആ ആ ആ 40 രൂപയ്ക്ക്.
ഇവിടുത്തെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഗ്രാസിൻ്റെ ഒരുപാട് മെയിൻ പ്രൊഡക്റ്റുകളുണ്ട്, മസ്ജിദ് കാർപ്പറ്റ് അതിലേക്കൊക്കെ വരാം.
ആ
ഗ്രാസിൻ്റെ കേസിൽ ഇവിടെ ഇപ്പോൾ നമ്മൾ പറയുകയാണ്, ഇപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു കസ്റ്റമർ ഇപ്പോൾ ചോദിക്കുക, സോ ഇതിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ എത്ര വരും?
ആ ആ
വെറും 3 രൂപ എക്സ്ട്രാ വരത്തുള്ളൂ കട്ടിങ്ങിന്.
ആ ആ ആ
അപ്പോൾ ഒരു 28 രൂപയ്ക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു കഷ്ണമായാലും എന്ത് ചെയ്യാം, കസ്റ്റമറിന് മുറിച്ച് വാങ്ങിച്ചു പോകാം. ഇവിടുത്തെ നമ്മളുടെ ഇപ്പോൾ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഓവറോൾ പ്രൊഡക്ട്സിനും നിങ്ങളുടെ വിലയ്ക്ക് സാധനം. അതായത് ഒരു കസ്റ്റമർ ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എനിക്ക് വാറണ്ടി ഉള്ള സാധനം വേണം. അതായത് വാറണ്ടി, അതായത് എന്തെങ്കിലും സംഭവിച്ചാൽ മാറ്റി കിട്ടുന്ന വെറും 45 രൂപ തൊട്ട് വാറണ്ടി ഉള്ള സാധനങ്ങളുണ്ട്. അതുകൂടെ ഒരു കസ്റ്റമർ പറയാണ്, എനിക്ക് ദാണ്ട ഈ സാധനം ചേട്ടനൊന്ന് നോക്കി, വേണ്ട ഈ സാധനം, ആ വേണ്ട, ഇതിൻ്റെ ചൂട് കാണുന്നുണ്ടോ?
ഹൈ ക്വാളിറ്റി സാധനം. ആ, ചൂട് കാണുന്നില്ല. നമസ്കാരമുണ്ട്. നമ്മളുടെ വീടുകളെയും സ്ഥാപനങ്ങളുടെയും അകത്തളങ്ങളെ മനോഹരമാക്കുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാസും ബ്ലൈൻഡും ഏറ്റവും വിലക്കുറച്ച് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഷാജഹാനൊക്കെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഇല്ല,
മകനാണല്ലേ?
അതെ.
ഓക്കെ, ഇവർ രണ്ടുപേരാണ് ഇതിൻ്റെ ഡയറക്ടർമാർ.
കസ്റ്റമർ വന്നിട്ട് പറയാണ് എനിക്ക് ഇതിൻ്റെ ഒട്ടും ചുവട് കാണണ്ട, എനിക്ക് ഏറ്റവും ടോപ്പ് സാധനം വേണമെന്ന് പറയുന്നത്. ചേട്ടാ ഈ സാധനം ഒന്ന് നോക്കിയേ, ഉണ്ട് ഇതിൻ്റെ ഒരു ചുവട് ചേട്ടനെ കാണിച്ചു തരാൻ പറ്റുമോ?
ഒന്നും കാണുന്നില്ല, തിക്ക് തിക്ക് തിക്കായിട്ടിരിക്കുക, ഒരു രക്ഷയില്ല, ഭയങ്കര ടൈറ്റ്.
ഇതൊന്ന് പറിച്ചു നോക്കിയേ, ഇതൊന്ന് പറിച്ചു നോക്കിയേ. വാറണ്ടി അടക്കം വേണ്ട ഇത്രയും തിക്കും തിക്നെസ്സും ഉള്ള.
ആ
അപ്പോൾ ഒരാൾ പറയാണ് എനിക്ക് വേണ്ട നല്ല ഉണക്കപ്പുല്ല് കിടക്കുന്ന പോലത്തെ സാധനം വേണം.
ആ ഇച്ചിരി ചെളിയൊക്കെ കൊള്ളല്ലേ, ആ കളറൊക്കെ ഉണ്ടല്ലോ.
ദേണ്ട ആണ്ട ആണ്ട വാറണ്ടി അടക്കുന്നുണ്ടായ സാധനങ്ങൾ.
ആ
ഇപ്പോൾ ഒരാൾ പറയാണ് എനിക്ക് വേണ്ട സ്റ്റോണിൻ്റെ ഇടയിൽ ഇടാനാണ്, ഒരു തരി ഗ്യാപ്പ് കാണരുത്, എനിക്ക് വാറണ്ടിയും വേണം, നല്ല ക്വാളിറ്റിയും വേണം.
ആ ആ ആ
ഇതണ്ട ഇതിൻ്റെ ചുവട് കാണുന്നുണ്ടോ?
ആ ഒട്ടും കാണുന്നില്ല.
ഇതിൻ്റെയൊക്കെ നമ്മുടെ ഗ്രാസ് ഇപ്പോൾ ഞങ്ങളിവിടെ 40-ൽ പരം വെറൈറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രൈസ് ഡിപ്പെൻഡ്സ് ചെയ്യുന്ന വെച്ചാൽ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ബാക്കിങ്, സ്റ്റിച്ച് റേറ്റ്. ഇപ്പോൾ ഒരു കസ്റ്റമർ എന്ന് പറയുകയാണ് എനിക്ക് 14 to 16 stitch മതിയെങ്കിൽ നമുക്ക് ഓരോ നിങ്ങൾ പറയുന്ന ബഡ്ജറ്റിന് 30 രൂപയ്ക്ക് വേണേ ആ സാധനം, 35 രൂപയ്ക്ക് വേണേ ആ സാധനം, നിങ്ങൾ പറയുന്നത് അത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഹോൾ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഇത് റൺ ചെയ്ത് പോകുന്നത് നിങ്ങളുടെ വിലയ്ക്ക് സാധനം. അതൊരു കസ്റ്റമർ വന്നിട്ട് പറയുകയാണ് വേണ്ട എൻ്റെ ഇത്ര രൂപയുള്ളൂ, വേണ്ട നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. പക്ഷേ കസ്റ്റമേഴ്സ് എല്ലാം വരുമ്പോൾ അതിൻ്റെ ഈ ക്വാളിറ്റി സാധനങ്ങൾ കാണുമ്പോൾ എന്ത് പറ്റും, സ്വാഭാവികമായിട്ടും ഇതിലേക്ക് അവർ എന്ന് എടുക്കും. നമ്മളൊരു ഗ്രാസ് മേടിക്കുമ്പോഴായാലും എന്ത് ചെയ്യണം, വേണ്ട ഈ സാധനം ഒന്ന് താഴേക്കിടാം, ചേട്ടൻ ഒന്ന് ചവിട്ടി നോക്കിയേ
അടിപൊളി, നല്ല സുഖമുണ്ട്.
എങ്ങനെയുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രാസ് മേടിക്കുമ്പോഴായാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അത് താഴെയിട്ട് അത് ചവിട്ടി ഒന്ന് നോക്കുക, ഫീൽ വരുന്നുണ്ടോ നോക്കുക, ഓരോ സംഗതി. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഇത് 24 25 സ്റ്റിച്ച് മെറ്റീരിയൽ, 18 സ്റ്റിച്ച് മെറ്റീരിയൽ, ഗ്രാസിൻ്റെ ഒരു ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ കംപ്ലീറ്റ്ലി റൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ 25 രൂപ തൊട്ട് ഗ്രാസ് ഉണ്ടെന്ന് പറഞ്ഞ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഷോപ്പുകാർ, ഡീലേഴ്സ് ഡയറക്റ്റ് എന്നെ ഒന്ന് കാണുക, വിളിക്കാൻ നിൽക്കണ്ട. അവർക്ക് ഇതിലും എന്തുണ്ട്, മെഗാ ഡിസ്കൗണ്ട് ഉണ്ട്. പക്ഷേ അവർക്ക് മിനിമം ക്വാണ്ടിറ്റി ഉണ്ട്, ഇത്ര എടുക്കണമെന്നൊക്കെയുണ്ട്.
കൊണ്ട് കൊണ്ടുണ്ട്.
ഇപ്പം നമ്മൾ കണ്ടെയ്നേഴ്സൊക്കെ കൊടുക്കുന്നുണ്ട് അവർക്ക് അങ്ങനെ. അപ്പോൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, ഡീലേഴ്സ്, ഷോപ്പുകാരൊക്കെ എന്ത് ചെയ്യുക, നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യുക, അവർക്ക് മെഗാ ഒരു ഡിസ്കൗണ്ട് പ്രൈസിനുണ്ട്. പിന്നെ ഗ്രാസ് തന്നെ നമ്മൾ കണ്ട പല ടൈപ്പിൽ കളർ ഗ്രാസ്, പിന്നെ അതുപോലെ മൾട്ടി കളർ, അങ്ങനെ പല കളേഴ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രാസുകൾ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇവിടെ ഗ്രാസ് മാത്രമാണോ എന്ന്. ഒരു കസ്റ്റമറിന് വന്നാൽ അവരുടെ വീട്ടിലേക്ക് ആവശ്യമായ ഡോർ മാറ്റ്, വെർട്ടിക്കൽ, ഇതാണ്ട് ഇപ്പോൾ ഇത് കണ്ട സെൻട്രൽ കാർപ്പറ്റുകളാണ് 2200 രൂപ മുതൽ വേണ്ട സെൻട്രൽ കാർപ്പറ്റ് ഓരോന്നും കണ്ടോ, ഇതേണ്ട് നോക്കിക്കോ, വേണ്ട അടിപൊളി മോഡലുകളിൽ സെൻട്രൽ കാർപ്പറ്റ് ഇതേണ്ട്, പല സ്റ്റൈലിൽ വേണ്ട എല്ലാ ടൈപ്പിലും സെൻട്രൽ കാർപ്പറ്റ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ വേണ്ട ഞാനിപ്പോൾ നിൽക്കുന്ന വേണ്ട ബ്ലൈൻഡ്സ്, എല്ലാ കസ്റ്റമറിലും എവിടെയെങ്കിലും ചെന്നാൽ നമ്മുടെ ഒരു കാറ്റലോഗേ കാണത്തുള്ളൂ. ഇപ്പം നമ്മുടെ കേസിലാണെങ്കിലും വേണ്ട കാറ്റലോഗ് ഉണ്ട്, കാറ്റലോഗിൽ നോക്കിയാൽ എടുക്കാം. പക്ഷേ നമ്മളിവിടെ ഒരു സിസ്റ്റം സെറ്റ് ചെയ്തേക്കെന്ന് വെച്ചാൽ നമുക്ക് ആയിരക്കണക്കിന് ഡിസൈൻസ് ഉണ്ട്, നമ്മളിതിവിടെ ഫുൾ അസംബിൾ ചെയ്തിട്ടേക്കുകയാണ്. അതായത് ഒരു കസ്റ്റമറിന് വന്നാൽ ഇത് വിരിച്ച് സെറ്റ് ചെയ്ത് നമ്മളുടെ വിൻഡോയ്ക്ക് ഇട്ടാൽ എങ്ങനെ ഉണ്ടാകും എന്ന ലെവലിൽ നമ്മൾ വേണ്ട ഒരുപാട് ഒരുപാട് ഡിസൈൻ എല്ലാ സൈഡിലുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കാറ്റലോഗ്സും ഉണ്ട്. ബ്ലൈൻഡ്സിൻ്റെ കേസിൽ നമ്മൾ പറയുകയാണെങ്കിൽ 70 രൂപ മുതൽ ബ്ലൈൻഡ്സിൻ്റെ ഒരു മെയിൻ സംഗതി ഞാൻ പറയാം, നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ലോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റും, അതായത് 60 രൂപയ്ക്ക്. അത് ചെയ്യുമ്പോൾ നമ്മളിതിൻ്റെ പെൽമറ്റ് കൺട്രോൾ യൂണിറ്റിനകത്തൊക്കെ ക്വാളിറ്റി കുറയ്ക്കും. അപ്പോൾ അത് റീസെല്ലേഴ്സൊക്കെ നമ്മൾ അവർക്ക് ആ പ്രൈസിലാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടാവശ്യത്തിനാണെങ്കിൽ A grade B grade എന്ന് പറയും. എ ഗ്രേഡിൽ തന്നെ ബ്ലൈൻഡ്സ് എടുക്കുക. 70 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യത്തക്ക രീതിയിൽ യൂസ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ആ പോർഷൻ തന്നെ മാറ്റി നമുക്കിത് യൂസും ചെയ്യാം. ഗ്രാസിൻ്റെ കേസിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞില്ല, നമുക്ക് ചിലർക്ക് ഇൻഡോർ ആവശ്യമുണ്ട്, ഔട്ട്ഡോർ ആവശ്യമുണ്ട്. ഔട്ട്ഡോർ ആവശ്യമുള്ളപ്പോൾ വാറണ്ടിയുള്ള നല്ല മെറ്റീരിയൽ നിങ്ങളിവിടെ ഒന്ന് ചൂസ് ചെയ്തുകൊണ്ട് പോകാം. ഞാനൊരു ഓഫറോട് തരാം. നിങ്ങൾ എവിടെ നിന്നും പീസ് കൊണ്ടുവന്നോ, ഏത് ക്വാളിറ്റിയും കൊണ്ടുവന്നോ, അതിനെ വെല്ലുന്ന ക്വാളിറ്റി അതിൽ കുറച്ച് ഞാനിവിടെ സാധനം തരും.
Okay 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 okay.
okay. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ചേട്ടൻ കാണുന്നത് ഒത്തിരി മാറ്റ് ഐറ്റംസ് കസ്റ്റമേഴ്സിന് വേണ്ട മുറിച്ച് വിൽക്കാൻ പറ്റിയ ഒരുപാട് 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 മാറ്റ് ഐറ്റംസ് ആണ് ഇത് നമ്മൾ ഈ കാണുന്നത്. ഇതിപ്പോൾ 6ക്ക് 4, 5ക്ക് 6, 5ക്ക് 3, നമ്മുടെ പോർഷൻ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് മുറിച്ച് മേടിക്കാം. ഇതേണ്ട് ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ സ്ലിപ്പ് ചെയ്യുന്ന ഒരു സ്ഥലമാണെന്ന് വെച്ചോ, വെള്ളം വീഴുന്ന, ഇപ്പോൾ പള്ളികളുടെയൊക്കെ ഫ്രണ്ടിലിടുന്നത് ഇതാ, ഇവിടെ ഒലു ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവിടെ ഇടുന്ന സാധനമാണ്.
അതെ അതെ അതെ.
ഇതിപ്പോൾ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഇവിടെയൊക്കെ എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം. ഇതൊക്കെ ഉണ്ട് വേണ്ട ബാക്ക് സ്പൈക്ക് വരുന്ന സാധനം നമുക്കൊരു 60 രൂപയ്ക്ക് വേണ്ട കട്ടിങ് നമുക്ക് സാധനം കിട്ടും. 50 രൂപയ്ക്ക് കട്ട് ചെയ്യുന്ന സാധനമുണ്ട്, 60 രൂപയ്ക്കുണ്ട്. അങ്ങനെ പല മോഡലിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പല സാധനങ്ങൾ നമുക്ക് മുറിച്ച് വാങ്ങിക്കാം.
ഇക്ക നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മകൻ പരിചയപ്പെടുത്തി. ഈ മസ്ജിദ് കാർപ്പറ്റിനെ കുറിച്ച് പറഞ്ഞുതരാമോ?
പരിചയപ്പെടുത്തില്ലേ? മസ് കാർപ്പറ്റ് നമ്മൾ നേരത്തെ ചെയ്യുന്ന ഒരു ബ്രാൻഡായിരുന്നു.
ആ
പക്ഷേ അത് അത്ര ബൾക്കായിട്ടൊന്നും നമ്മൾ ചെയ്യത്തില്ലായിരുന്നു.
ആ
റംസാൻ മാസം ആകുമ്പോൾ കുറച്ച് നമ്മൾ സാധനം എടുക്കും, കുറച്ച് കുറച്ച് സ്ഥിരമായിട്ട് വന്നെടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ ആ
അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു 100-250 100-500 റോളോളം നമ്മുടെ സ്റ്റോക്കുണ്ട്.
ആ ആ
ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം ടൈപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ചില കസ്റ്റമറൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഗൾഫിലുള്ള ചില ആൾക്കാരൊക്കെ അവർക്ക് പള്ളികൾക്കൊക്കെ സ്പോൺസർ ചെയ്യും.
ആ
അപ്പോൾ നല്ല പൈസയുള്ളവർ അല്ലെങ്കിൽ നല്ല നല്ല ക്വാളിറ്റി, നല്ല ക്വാണ്ടിറ്റി, നല്ല ക്വാളിറ്റി വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ട്.
ഉള്ളതുണ്ടോ?
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സെലക്ഷനും നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ തുർക്കിയിൽ നിന്ന് കാർപ്പറ്റ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ. അപ്പോൾ ഈ മീഡിയം ടൈപ്പ് നമുക്കൊരു 45 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള സാധനമുണ്ട് നമ്മുടെ കയ്യിൽ.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നോർമലായിട്ടൊക്കെ ഇടാൻ ഉപയോഗിക്കാൻ പറ്റുന്ന അതിൻ്റെ കുറേ വെറൈറ്റികളുണ്ട്, ഒത്തിരി കളേഴ്സും ഉണ്ട്. അപ്പം അത് തൊട്ട് നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനടിയിൽ ഫോമൊന്നും ഇടണ്ട. സാധാരണ ചില കാർപ്പറ്റൊക്കെ ഇടുമ്പോൾ അടിയിൽ ഒരു നൈസായിട്ടൊരു ഫോം ഇടുക, ഒരു കുഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ സൈസ് കാർപ്പറ്റ് വാങ്ങിയിട്ട് അത് തൊട്ട് വാങ്ങിക്കാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ നല്ല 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 കുഷനകത്തിരിക്കുന്ന പോലുള്ളൂ.
നല്ല ആ
അപ്പോൾ അങ്ങനെ ഒരുപാട് വെറൈറ്റി മോഡലുകളാണ് ഇതുണ്ടോ. ഇതേപോലുള്ള ഏത് ഡിസൈൻ വേണമെങ്കിലും ഏത് കളറിൽ വേണമെങ്കിലും നമുക്കൊരൊത്തിരി മോഡൽസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ നല്ലൊരു സ്റ്റോക്ക് നമ്മുടെ മാക്സിമം റേറ്റ് കുറച്ച് നമുക്ക് വിൽക്കാൻ പറ്റും.
വിൽക്കാൻ പറ്റും.
മറ്റൊരാൾ വിൽക്കുന്നതിനേക്കാൾ ഒരുപാട് വില കുറച്ച് നമുക്ക് ഈ സാധനം വിൽക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാസൊക്കെ വിൽക്കുന്നുണ്ടല്ലേ, അതേപോലെ തന്നെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുകയാണ്. പർച്ചേസ് ചെയ്തിട്ട് ഇതിനെ ഇടനിലക്കാരൊന്നുമില്ല. അപ്പോൾ അത് മാക്സിമം അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റും. മറ്റേതെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഏജൻസികളുടെ കയ്യിൽ നിന്ന് അവരെടുത്തുകൊണ്ട് വന്നിട്ട് അവരൊരു മാർജിൻ കൊടുക്കേണ്ടി വരും. പിന്നെ ഇവരുടെ ഞങ്ങൾക്ക് ഇതൊക്കെ ബിൽഡിങ്ങുകളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വാടകകളൊന്നും ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഈ സാധനം ഇപ്പോൾ സാറിന് ഇതിൻ്റെ ഷോറൂമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ടൗണുകളിലാണ് കിടക്കുന്നത്, വലിയ വലിയ ടൗണിൽ.
ആ ആ
അവിടുത്തെ വാടകയും അവരുടെ എക്സ്പെൻസീവും ഒക്കെ വെച്ച് ഇത് നല്ല റേറ്റിൽ അവർക്ക് കസ്റ്റമർ ഇത് വിൽക്കുന്നുണ്ട്, അതിനകത്ത് ഈടാക്കി അവർക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ.
അതെല്ലാം കസ്റ്റമർ ഈടാക്കും അവർ. അതെ അതെ,
നമുക്കിതങ്ങനൊന്നും ഇല്ലാതെ ചെറിയ മാർജിനിൽ ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റും.
വയ്ക്കാൻ പറ്റും,
അപ്പോൾ അതാണ് നമ്മൾ ഇഷ്ടം പോലെ. ഇപ്പോൾ ഞങ്ങൾ സ്റ്റോക്ക് വന്നതിന് ശേഷം ഒരുപാട് സെയിലായിട്ടുണ്ട്. ഇപ്പോൾ ആരെങ്കിലും ഡയറക്റ്റ് വന്നാൽ നമുക്കത് വീണ്ടും കൂടുതൽ ക്വാണ്ടിറ്റി അനുസരിച്ച് തീരെ മാർജിനിൽ കുറച്ച് വിൽക്കാൻ പറ്റും. അതല്ല സെയിൽ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് വന്നാലും നമുക്ക് വളരെ റീസണബിൾ റേറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതാ.
അപ്പോൾ അതിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
അപ്പോൾ മസ്ജിദ് കാർപ്പറ്റുകൾ കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വിലക്കുറച്ച് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത്. എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. ഏത് മെറ്റീരിയൽസ് ആണോ ആ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. സുഖല്ലേ?
ഓ
നമ്മളിപ്പം ഈ വീടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
ആ ആ ആ ഇപ്പം ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് അന്വേഷിച്ചു, സ്റ്റുഡിയോയിൽ നമ്മുടെ ന്യൂസ് സ്റ്റുഡിയോ, കോൺഫറൻസ് ഹാള് അതുപോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഈ പള്ളികളിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മാറ്ററുണ്ടല്ലോ, അത് സംഭവമുണ്ടോ? ആ ആ അതെ.
നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്ട് ഒരു മാറ്റാണ് നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചിൽ യൂസ് ചെയ്യുന്ന കാർപ്പറ്റ്.
ഓ ഇത് ആ ഓ ആ ആ
ഇതിനെന്ന് വെച്ചാൽ GSM കൂടുതലാണ്, പൊടിഞ്ഞു വരില്ല, പൊന്തി വരില്ല, വാക്വമൊക്കെ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം.
ആ
ഇതിൻ്റെ പുറയിൽ നമ്മളൊരു യൂഫോം കൂടെ ഒട്ടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇട്ടാൽ നമുക്ക് നല്ല കുഷൻ എഫക്റ്റും കാര്യങ്ങളും കിട്ടും.
ആ കിട്ടും.
അപ്പോൾ നമുക്ക് പന്തലിനാവശ്യമായ കാർപ്പറ്റ് വേറെയുണ്ട്, സ്റ്റേജുകൾക്ക് ആവശ്യമായ വേറെയുണ്ട്. ഇത് conference hall, studio, sound studio ഇതുപോലുള്ള പർപ്പസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി പല കളേഴ്സിലുണ്ട്. ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പല കളേഴ്സിൽ നമുക്ക് എന്തുണ്ട് അവൈലബിൾ ആണ്. ഒരുപാട് ചർച്ചിന് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചർച്ചകാരൊക്കെ ഡയറക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പലർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. ചെറിയ പൈസയേ ഉള്ളൂ. കാർപ്പറ്റ് 12 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. തിക്നെസ് അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും, കുറയും. പിന്നെ സ്പീക്കർ കാർപ്പറ്റ് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 9 രൂപ 8 രൂപയൊക്കെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ചിലർ ചോദിക്കും, ഇപ്പോൾ എനിക്ക് ടൈലിടാൻ നിർവാഹമില്ല, എനിക്കിപ്പോൾ ഒരു ടെമ്പററി ആയിട്ടൊരു 3 കൊല്ലം 4 കൊല്ലം ഒരു ഷോപ്പ്, ഓഫീസ്, ഗോഡൗൺ വലിയ ഏരിയ ഉണ്ട്, അവിടെയൊക്കെ എനിക്ക് എന്തിടാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് വിനൈൽ ഫ്ലോറിങ്. അതിൻ്റെ തന്നെ ഒരു വെറൈറ്റി ഞാനിപ്പോൾ കാണിച്ചു തരാം. ബാ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ മാറ്റ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. സ്ലിപ്പ് ആവൂല.
ആ ഉം.
അപ്പോൾ ഇപ്പോൾ ചേട്ടനൊരു ഓഫീസായാലും ഒരു ഗോഡൗൺ ആയാലും ടൈലിന് പകരമായിട്ട് നല്ല തിക്നെസ്സിൽ റഫ് യൂസിൽ ചെയ്യാൻ പറ്റുന്ന, അതായത് അവിടെ നല്ല രീതിയിൽ വലിപ്പും എഴപ്പും അതും ഇതും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനമാണ് എന്ത്, ഒരു 25 രൂപ താഴെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ എത്ര ചെയ്യാം, 25,000 രൂപ വരത്തുള്ളൂ, അത്രേ വരത്തുള്ളൂ.
ആ അത്രേ എടുത്തുള്ളൂ. മനോഹരമാക്കാം.
മനോഹരമാക്കാം. മാത്രമല്ല ഇത് 1.2 തിക്നെസ് ഉണ്ട്, നല്ലപോലെ റഫ് യൂസ് ചെയ്യാം, വാഷ് ചെയ്യാം, ടൈൽ യൂസ് ചെയ്യാം.
ഉം. ആ ഉം.
നമുക്കൊരു 3-4 കൊല്ലത്തേക്ക് എന്ത് ചെയ്യാം, 3-4 കൊല്ലം സാധനം നമ്മൾ വലിച്ചിളക്കുന്നവരെന്ത് ചെയ്യും, സാധനം കിടന്നോളും.
ആ, ഈ സാധനം കടന്നോളൂ.
അപ്പോൾ ഇതിൻ്റെ തന്നെ പല വേർഷൻസ് ഉണ്ട്, 1 mm 2 mm കുറഞ്ഞത് റോൾസ്, അങ്ങനെ പല സ്റ്റൈലുണ്ട്.
ഉം. ആ
പിന്നെ ഗ്രാസിൻ്റെ കേസ് ഒന്നുകൂടെ പറയട്ടെ, നിങ്ങൾ ഗ്രാസിൻ്റെ കേസിൽ വാറൻറ്റി, പ്രൈസ്, ക്വാളിറ്റി, തിക്നെസ് ഒന്നും ഒരു കൺസേൺ ആക്കണ്ട. നേരെ ഇവിടെ വരിക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിരിക്കുന്നതിനായാലും നമ്മൾ ഇൻസ്റ്റലേഷൻ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രാസിൻ്റെ ഒരു A to Z solution നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതാ വീണ്ടും പറയുന്നത്, വർക്കേഴ്സൊക്കെ നേരെ പോകുന്നുള്ളൂ, നിങ്ങളുടെ പ്രൈസ് അനുസരിച്ച് നിങ്ങൾക്ക് ഇവിടെ കിട്ടാം. നിങ്ങളുടെ വിലയ്ക്ക് എന്തുണ്ട് ഇവിടെ സാധനമുണ്ട്.
സാധനമുണ്ട്.
ബ്ലൈൻസിൻ്റെ ഒരുപാട് സെലക്ഷൻ ഉണ്ട്. സെലക്ഷൻ എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ ഒരു ഡയറക്റ്റ് ഓർഡർ വന്നിട്ട് ഒരു കസ്റ്റമർ വിളിച്ച് ഫോണിൽ കൂടെ ഓർഡർ വന്നിട്ട് നമ്മൾ അവരുടെ വീട്ടിലേക്ക് അയക്കാൻ വേണ്ടിയിട്ടെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അത് നിങ്ങൾ ഇവിടെ ഡയറക്റ്റ് വരികയാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിലോ ഫോണിൽ കൂടെ ഓർഡർ ചെയ്യുകയാണെങ്കിലോ ഇതിൻ്റെ സാമ്പിൾ മുഴുവൻ നമ്മൾ ഫോണിൽ അയച്ചു കൊടുക്കുക. ആ സാധനം നിങ്ങൾക്ക് ഏത് അളവിലാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങളിത് ചെയ്തു കൊടുക്കും. അതിൻ്റെ ഒത്തിരി സെലക്ഷൻസ് ഉണ്ട്. ഇതും വളരെ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ മാനുഫാക്ചർ ചെയ്യുകയാണ്.
ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തോ? അതെ അതെ. ആ,
അപ്പോൾ അതിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇത് ചെയ്യാൻ പറ്റും. ഇത് നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, ഈ സാധനം കൊണ്ടുപോയി നിങ്ങൾക്ക് തന്നെ അങ്ങ് ഫിറ്റ് ചെയ്യാൻ പറ്റും, അതിനുള്ള സാധനം എല്ലാം നമ്മൾ ഇതിനെ തന്നെ പാക്ക് ചെയ്യും.
ഫിറ്റ് ചെയ്യാമോ?
ഇതെങ്ങനെ ഫിറ്റ് ചെയ്യണമെന്നുള്ളത് പോലും വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് കാണിക്കും.
പറഞ്ഞു തരും.
സാധനം കൊണ്ടുപോയി 2 സ്ക്രൂ മാത്രം ഇട്ടാൽ മതി. അതിന് പ്രത്യേക ആളെ ഒന്നും വിളിച്ച് വലിയ പൈസയൊന്നും ചിലവാക്കണ്ട.
കാര്യമില്ല.
ചെറിയ ചെറിയ പൈസയ്ക്ക് ഞങ്ങൾക്ക് ഈ സാധനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ലേബർ കോസ്റ്റ് കൊടുക്കുന്ന പൈസയ്ക്ക് ഈ സാധനം നിങ്ങൾ വീട്ടിലെത്തും.
വീട്ടിലത്
അത് ഒരുപാട് ഓർഡറുണ്ട് നമുക്ക്. ഇതെല്ലാം പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു ഒരുപാട് സാധനങ്ങൾ. ഡയറക്റ്റ് ആൾക്കാർ ഇടനിലക്കാരില്ലാതെ ഈ സാധനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ സ്റ്റോക്ക് ഒരുപാട് മോഡലുകളുണ്ട്. നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾക്ക് ഏത് വേണോ, ഏത് കളറിൽ വേണോ, ഏത് ഡിസൈൻ വേണോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കി ഓർഡർ ചെയ്യാൻ പറ്റും.
ഓർഡർ ചെയ്യാൻ പറ്റും. അതായത് ബ്ലൈൻഡ്സിൻ്റെ ഡയറക്റ്റ് മാനുഫാക്ചറിങ് ആണ് ഇവിടെ നടക്കുന്നത്. നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇവിടെ പറഞ്ഞു കൊടുത്താൽ ആ ഡിസൈനിൽ മാനുഫാക്ചർ ചെയ്ത് നിങ്ങളെ വീട്ടിലെത്തിക്കും. ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യണം അത് ഉൾപ്പെടെ പഠിപ്പിച്ചാണ് വിടുന്നത്, വീഡിയോയിലൂടെ പഠിപ്പിച്ചാണ് വിടുന്നത്. കേരളത്തിൽ എവിടെ കിട്ടുന്നതിനെക്കാട്ടിയും ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ ഒരു സാധനം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
നല്ല ക്വാളിറ്റി സാധനമാണ്.
അപ്പോൾ ധൈര്യമായിട്ട് ഇത് വാങ്ങിച്ച് ഒട്ടിക്കാം.
ധൈര്യം വാങ്ങിച്ചോട്ടിക്കും, ഒരു കുഴപ്പം വരത്തില്ല.
അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദാണ്ട ശൂരനാട്ട് പോലീസ് സ്റ്റേഷന് സമീപമായിട്ടാണ് ഈ ഒരു റിയ ഏജൻസീസ് എന്ന പേരിൽ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഒരു ഹോൾസെയിൽ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. വിലക്കുറവാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഗുണമേന്മയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരൊക്കെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ വീടുകളിൽ സ്ഥാപനങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസും ബ്ലൈൻഡ്സൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ നേരെ ഇന്ന് ഈ വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നോളുക. വളരെ ലാഭത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല, കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാര്യം വീഡിയോ ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് വരുന്നവർക്ക് അടിപൊളി ഒരു തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് ഇവിടെ ഇതിൻ്റെ ഓണർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർക്ക് ആ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ.